പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ ഹദീസാണ് ഹദീസാണ് ഇന്നർ ലയുജറു ഒരു കൂലി ഫിൽ ലുഖമതി യർഫഉഹാ ഇലാ ഫീ കഷ്ണം വെച്ചാൽ ആണിനും പെണ്ണിനും അതിൽ കൂലി കൂലിയുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ റസൂൽ ഭാര്യയുടെ വായിലേക്ക് വെച്ചു കൊടുത്താലും ഭർത്താവിന് കൂലിയുണ്ട് ഭർത്താവ് സ്വന്തം വായിലേക്ക് വെച്ചാലും കൂലിയുണ്ട് കല്യാണം കഴിക്കാത്തവന് ഒറ്റക്ക് ഭക്ഷണം കഴിക്കാണ്ട് ബിസ്മി ചൊല്ലി കഴിക്കണം കണ്ടീഷൻ ഓരോ ഉരുളയിലും കൂലിണ്ട് വിചാരിച്ചിട്ട് വേറെ നിറയെ തന്നാൻ പറ്റുവോ അത് വെച്ചില്ലേ വയർ നിറയുന്നവരെ തിന്നാത്തവരുമാണ് നമ്മൾ നാം ഒരു വിഭാഗമാണ് എന്താ റയാൻ നിൽക്കരുത് ഭക്ഷണത്തോട് ആഗ്രഹം ഉണ്ടായിരിക്കും കൈയ്യെടുക്കണം കുട്ടികൾ അങ്ങനെ പഠിപ്പിക്കേണ്ട ഉമ്മാരൊക്കെ കുട്ടി തീരെ പറന്നൂലേ ഡോക്ടറെ അല്ലെ ഒരു രണ്ടു വയസ്സ് മൂന്ന് വയസ്സുള്ള കുട്ടികളെ ഡോക്ടറെ എടുത്തുകൊണ്ട് ഉമ്മാരൻ എന്താ പറയാ എന്താ കുഴപ്പമ്മാ കുട്ടി ഒന്നും തിന്നൂല കുട്ടിക്ക് വേണ്ടെങ്കിൽ എൻ്റെ കുട്ടി തിന്നാതിരിക്കണത് തങ്ങൾ പറയുന്നുണ്ട് ഉമ്മമാരെ കുട്ടികളെ പഠിപ്പിച്ചു കണ്ടില്ലേ അവനെ പോലെ ആവണന്ന് കുട്ടിക്ക് വയറ് നിറച്ച് തിന്നരുതെന്ന് ഉമ്മാരെ പഠിപ്പിച്ചു കൊടുക്കണം കൊടുക്കണന്നേരെ മറിച്ച് സുഹാന കണ്ടില്ല അവന്റെ പള്ളന്റെ വലുപ്പം കണ്ടോ നീ അതേപോലെ തിന്ന് സുഹാനല്ല പെണ്ണുങ്ങളെ കുട്ടിക്ക് വിഷം ഉമ്മാശക്കണുണ്ട് പറഞ്ഞ് നേരെ വരും മുമ്പിലേക്ക് അതുവരെ മരിക്കുന്നില്ല തിന്നുമ്പോൾ നമ്മളെന്ന് പരിശുദ്ധ പരിശുദ്ധി ഭക്ഷണത്തിലേക്ക് അള്ളാഹു സുബാന പറഞ്ഞിട്ടുണ്ടല്ലോ മനുഷ്യൻ അവന്റെ ഭക്ഷണത്തിലേക്ക് നോക്കുന്നില്ലയോ അവൻ ചിന്തിക്കുന്നില്ലേ അള്ളാഹു കൊണ്ടുവന്ന അനുഗ്രഹമല്ലേ നിന്റെ മുമ്പിലുള്ള ഓരോ വറ്റും ഓരോ ഭക്ഷണവും ഓരോ ഭക്ഷണത്തിന്റെ അംശവും അള്ളാഹു ചെയ്ത് അമച്ചല്ലേ കൈ കഴുകണം കഴിയുമെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോ ഒതുണ്ടായിരിക്കുക നേരത്തെ ഒന്ന് ഒതു അവസ്ഥയിലാണ് പിന്നെ കുഴപ്പമില്ല ഉണ്ടെങ്കിൽ ദാരിദ്ര്യം ദാരിദ്ര്യം ഉണ്ടാവില്ലെന്ന് പരിശുദ്ധ റസൂൽ ഇമാം ഭക്ഷണത്തിന്റെ മുമ്പും ശേഷവും നിങ്ങൾക്ക് ദാരിദ്ര്യം വരികയില്ലെന്ന് പരിശുദ്ധ റസൂൽ പ്രയാസം അത്രയേ ഉണ്ടുള്ളൂ ഭക്ഷണത്തിന്റെ ഭക്ഷണം ഭക്ഷണം സുപ്രയിൽ വെച്ച് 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 കഴിക്കുക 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 താഴെ താഴെ ഉദ്ധരിക്കുന്ന ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാൻ പറ്റും പക്ഷെ തീന്മേഷം ഉണ്ടാക്കുന്നത് ഭക്ഷണം കഴിക്കാൻ ഒരാൾ ഇരുന്നു ടേബിളിൽ ഇരുന്നു ചെയ്യുന്നു ഒരു കുഴപ്പമില്ല പക്ഷേ ആണ് താഴെ ഇരുന്ന് ഭക്ഷണം കഴിക്കല ഭക്ഷണം കഴിക്കേണ്ട ഇരു ഇരുത്തല്ലേ നല്ല മനോഹരമായ ഇരുത്തം അങ്ങനെ ഭക്ഷണം ഇരിക്കണം എന്നാണ് ഇരുന്നത് ആ ഇരുത്തത്തെ സംബന്ധിച്ച് ലമിതങ്ങൾ താഴെ ഇടത് കാല് താഴെ വെച്ച് ആ കാൽ പാദത്തിന്റെ ഉള്ളിൽ ഇരിക്കും എന്നിട്ട് വലത് കാലം നിവർത്തി വെക്കും ഈ ഇരുത്തമാണ് ഏറ്റവും സുന്നത്തുള്ള ഇരുത്തം അങ്ങനെയാണ് കാലിന്റെ നമ്മൾ ആ ഇരുത്തം അദ്ദേഹത്തിൽ രണ്ട് കാലും ഇങ്ങനെ വെക്കും അല്ലെ ഈ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോ ഈ വലതു കാലം പൊക്കി വെക്കുക കുറച്ചേ ഭക്ഷണം കഴിക്കേണ്ടി വരുള്ളൂ ആ ഇരുത്തത്തില് കൂലിണ്ടാവും എത്ര മനോഹരാണ് അദ്ദേഹത്തിൽ ഇരിക്കുന്ന പോലെ ഇരിക്കുക വലത് കാലത്ത് പൊന്തിച്ചു വെക്കുക എന്നിട്ട് ആ ഭക്ഷണത്തിലേക്ക്

ഞാനൊരടിമയാണ് അടിമയാണ് അടിമയാണ് ഞാൻ അടിമയാണ് ആ കുലു കമായ കുലുൽ അബുദു ഒരടിമ തിന്നുന്ന പോലെയാണ് ഞാൻ തിന്നുന്നത് അജിലിസു കമായ ജലിതു ഒരടിമ ഇരിക്കുന്ന പോലെയാണ് ഞാൻ ഇരിക്കുന്നത് അഹങ്കാരത്തിന്റെ ഇരുത്തം അവിടെ ഭക്ഷണത്തിന് മുമ്പിലുള്ള മര്യാദ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു നീയത്ത് വേണം എനിക്ക് നിസ്കരിക്കാൻ ആരോഗ്യം വേണമല്ലോ ആരോഗ്യം വേണമെങ്കിൽ ഭക്ഷണം കഴിക്കണമല്ലോ ഞാൻ ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യമുണ്ടാവാനാണ് അങ്ങനെ നെയ്യത്ത് ചെയ്ത് ഭക്ഷിച്ചാൽ ആ ഭക്ഷണം കഴിക്കൽ നിങ്ങൾക്ക് എബാദത്താണ് സഹോദര അത് നിങ്ങൾക്ക് എബാദത്താണ് സഹോദരി അള്ളാഹുവിന്റെ ഭക്ഷണം കഴിക്കൽ ഇഷ്ടമാണ് എപ്പോ അത് കഴിഞ്ഞിട്ട് അൽഹന്ദ എന്ന് പറയുമ്പോ അതൊക്കെ നമ്മുടെ ജീവിതത്തിലല്ലേ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോ അഞ്ചു സുന്നിമം മാമല വയറിനെക്കാളും മോശപ്പെട്ട ഒരു കീസ് ഒരാളും നിറച്ചിട്ടില്ലെന്ന് റസൂർ വയർ നിറച്ചു തന്നരുത് അതിന്റെ അതുപോലെ ഏറ്റവും കൂടുതൽ വിട്ടവരാണ് നാളെ പരലോകത്ത് ഏറ്റവും കൂടുതൽ വശക്കുന്നത് എന്ന് പറയുന്ന ഹദീസ് ഹദീസ്മാർ ഉദ്ധരിക്കാറുണ്ട് ഒരുപാട് കൈകൾ കൂടുമ്പോഴാണ് ഭക്ഷണത്തിന് ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ഈ ഇൻഡിവിജ്വൽ പ്ലേറ്റുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു വലിയ ഒരു പാത്രത്തിൽ ഭക്ഷണ ഇട്ടിട്ട് ഉമ്മയും വാപ്പയും ഭാര്യയും കുട്ടികളും ഒരുമിച്ച് കഴിക്കുക ഗസ്റ്റൊക്കെ ഉണ്ടാവുമ്പോഴേ നമുക്ക് അത് പറ്റൂലെന്നൊക്കെ തോന്നുന്നുള്ളൂ അപ്പൊ ഇൻഡിവിജ്വൽ പ്ലേറ്റ് കൊടുത്തോളൂ അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് കഴിക്കുക എന്തേന്നറിയോ ആ ഭക്ഷണത്തിൽ ല്ലേ നമ്മൾ ദ്വാരപ്പിക്കുന്നത് നമുക്ക് വേണ്ടത് രണ്ടുപേരും ഉദ്ധരിച്ചതായി കാണാൻ പറ്റും കൈകൾ വർദ്ധിക്കണം ഭക്ഷണത്തിലേക്ക് പറ്റുന്നവരൊക്കെ ക്ഷണിക്കുക മുഴുവൻ വിളിച്ചോണ്ടെന്നോ ആകെത്താൾക്ക് ഭക്ഷണമുള്ളൂ അത് പറ്റൂലേ അതല്ല പറഞ്ഞത് ഭക്ഷണത്തിലേക്ക് പറ്റുന്നവരൊക്കെ ആളുകളുടെ കൈയിൻ്റെ എണ്ണം കൂടുന്നതിനുസരിച്ച് അതിൽ അത് ചെയ്യാൻ പറ്റും എല്ലാരും ഒരുമിച്ച് വരുന്ന കുട്ടികളൊക്കെ എത്തിയോ ആ ഉമ്മ നമ്മൾ എല്ലാരും ഒരുമിച്ചിരിക്കുക ഉമ്മയും ആങ്ങളും എല്ലാരും ഒരുമിച്ച് ഒരു മേശയിൽ ഭക്ഷണം കഴിച്ചാൽ ആ വീട്ടിൽ പരിശുദ്ധ താഴെ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഹബീബ് ഭക്ഷണത്തിന്റെ ഒരു ഉരുള താഴെ പോയാൽ അത് നിങ്ങൾ എടുക്കണം അത് തട്ടാനായിട്ടില്ല എന്തെല്ലാം അഴുക്കുണ്ടോ അതൊക്കെ ഒന്ന് നീക്കിയിട്ട് ഒരു വച്ചാണെങ്കിലും ഒന്ന് പറ്റു വീണ് വീണത് പിന്നെ വേസ്റ്റ് അല്ലല്ല അത് പ്ലേറ്റിലേക്ക് എടുത്തിട അതിന്മേൽ അഴിക്കില്ലെങ്കിൽ അതെടുത്ത് ഭക്ഷിക്കണം അഴുക്കുണ്ടെങ്കിൽ ഒന്നഴുക്കി നീക്കിയിട്ട് നിങ്ങൾ ഭക്ഷിക്കണം വേണ്ടി ഭക്ഷണത്തെ നിങ്ങൾ ഒഴിച്ചു വെക്കല്ലി വരലുകൾ വൃത്തിയാക്കുന്നവരെ നിങ്ങൾ നിങ്ങൾ തൂവാല കൊണ്ട് കൈ തുടക്കുകയും ചെയ്യരുത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുന്ന ഒരു ചെറിയ ഉപ്പായപ്പോ തന്നെ തരില്ലേ കൈ ഒക്കെ തുടക്കാനുള്ള ടിഷ്യൂ ആണത് ക്ലോത്ത് തുടക്കല്ലേ അല്ലെങ്കിൽ കൈ കഴുകുന്നതിന്റെ മുമ്പ് തുടക്കുന്നതിന്റെ മുമ്പ് വൃത്തിയാക്കണം വൃത്തിയാക്കണം ചെയ്യാൻ പറ്റും എന്നിട്ടേ കൈ കഴുകാവൂ അവന്റെ ഭക്ഷണത്തിൽ എവിടെയാണ് പറക്കത്തുള്ളത് എന്ന് അവൻ അറിയില്ലല്ലോ ഒരുപക്ഷെ വീണുപോയിരിക്കാം അവന്റെ കൈന്മേൽ ബാക്കിയുള്ള ഭക്ഷണത്തിന്റെ അംശത്തിലായിരിക്കാം ഭക്ഷണം വേസ്റ്റാക്കല്ലേ എന്ന് പഠിപ്പിക്കുന്ന ഹരീതാണിത് അതുകൊണ്ട് പെണ്ണുങ്ങളെ തിന്നാൻ പറ്റുന്നത് ഉണ്ടാക്കി കൊടുത്താൽ മതി ആണുങ്ങളെ തിന്നാൻ പറ്റുന്ന ആ ക്വാണ്ടിറ്റ്യൂട്ടിക്ക് എത്തിച്ചു കൊടുത്താലും മതി ഭക്ഷണം വേസ്റ്റ് ആവരുത്